ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പല ആളുകളും, പ്രത്യേകിച്ച് നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾ പ്രത്യേകിച്ച് പറയാറുണ്ട്, കുറച്ചധികം നിന്ന് കഴിഞ്ഞാൽ കാലിന് വല്ലാത്ത കടച്ചിലാണെന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ച് അവരുടെ ഞരമ്പുകളൊക്കെ ഒന്ന് തടിച്ചു വീർത്ത് നിൽക്കുന്നുണ്ടാവും. കുറച്ച് ചൊറിച്ചിലും അതുപോലെ തന്നെ വ്രണങ്ങളൊക്കെ അവരുടെ കാല് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവാറുണ്ട്. അത്തരം കണ്ടീഷൻസിനെ നമ്മൾ പൊതുവെ വെരിക്കോസ് വെയിൻ എന്നുള്ളൊരു കാറ്റഗറിയിലാണ് പെടുത്താറുള്ളത്. പൊതുവേ നമ്മളിത് കണ്ടുവരുന്നത് പ്രത്യേകിച്ച് OP-യിലൊക്കെ സ്ത്രീകളിലാണിത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അവർക്കായിരിക്കും ഒരു പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് രണ്ടോ മൂന്നോ ഡെലിവറിയൊക്കെ കഴിഞ്ഞാൽ ആ ഹോർമോണൽ ഇംബാലൻസിൻ്റെ ഒക്കെ ഭാഗമായിട്ട് അവർക്ക് വെരിക്കോസ് വെയിൻസ് കൂടുതലായിട്ട് പുറത്തേക്ക് വരാറുണ്ട്. സാധാരണ എല്ലാ ആളുകളിലും, ഡെലിവറി കഴിഞ്ഞ എല്ലാ ആളുകളിലും ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നില്ല. പക്ഷെ ചില ആളുകളിൽ, പ്രത്യേകിച്ച് ഒരു ഹെറിഡിറ്ററി ജനറ്റിക് ടെൻഡൻസി ഉള്ള ആളുകളിൽ ഇവർക്ക് പ്രത്യേകം അല്ലെങ്കിൽ പെട്ടെന്ന് ഇവർക്ക് വെരിക്കോസ് വെയിൻസ് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെരിക്കോസ് വെയിൻസ് കാരണം ഒരുപാട് രോഗികൾ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇത്തരം ഒരു കണ്ടീഷൻസ് നമുക്ക് എവിടെ വേണമെങ്കിലും വരാം. വെരിക്കോസ് വെയിന് നമ്മുടെ ശരീരത്തിൽ മുഴുവനായിട്ട് നമുക്കറിയാം രക്തക്കുഴലുകളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഈ രക്തക്കുഴലുകളിൽ പ്രത്യേകിച്ച് സിര പോലെയുള്ള വെയിൻസ് പോലെയുള്ള ബ്ലഡ് വെസൽസിലാണ് നമുക്ക് ഈ വെരിക്കോസ് വെയിൻസ് കാണാം. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നത് നമ്മുടെ കാലിലാണ്, പ്രത്യേകിച്ച് രണ്ട് കാലിലും കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ മലദ്വാരത്തിൽ വരുന്നതിനെയാണ് നമ്മൾ ഹെമറോയിഡ്സ് അഥവാ പൈൽസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പുരുഷന്മാരിൽ കൂടുതലായിട്ട് അവരുടെ വൃഷ്ണത്തിൻ്റെ ഭാഗത്ത് വരുന്ന വെരിക്കോസിറ്റിയാണ് നമ്മൾ വെരിക്കോസീൽ എന്ന് പറയുന്നത്. ഇന്ന് OP-യിൽ വരുന്ന പ്രത്യേകിച്ച് കുട്ടികളാവാൻ ബുദ്ധിമുട്ടുള്ള ആളുകളിൽ കൂടുതലായിട്ട് നമ്മൾ വെരിക്കോസീലും കൂടെ ഇന്ന് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് വെരിക്കോസ് വെയിനും അതുപോലെ അതുമായി ബന്ധപ്പെട്ട വെരിക്കോസീലുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളും കൂടിയാണ് നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇൻഫെർട്ടിലിറ്റി അഥവാ വന്ധ്യതയുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകളിൽ ഇന്ന് വെരിക്കോസീൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. ഒരു മടി കാരണം പലപ്പോഴും ഇത് പുറത്ത് പറയാറില്ല. പിന്നീട് കുറേ കാലം കൊണ്ട് നടന്നിട്ടായിരിക്കും പിന്നീട് കുട്ടികളില്ലാത്തൊരവസ്ഥ വരുമ്പോഴായിരിക്കും ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വരുന്നുണ്ടാവുക. അപ്പം അത്തരം സാഹചര്യത്തിൽ നമുക്ക് ഈ വെരിക്കോസീലൊക്കെ നേരത്തെ കണ്ടെത്തി അതിനനുസരിച്ചുള്ളൊരു മാനേജ്മെൻറ്റും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ വെരിക്കോസീലിനെയും നമുക്ക് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വെരിക്കോസീലെ നമുക്ക് എങ്ങനെ നേരത്തെ കണ്ടെത്താം, അതിനെങ്ങനെ എഫക്റ്റീവായിട്ട് നമുക്ക് മാനേജ് ചെയ്യാം എന്നുള്ളൊരു കാര്യങ്ങളും കൂടിയാണ് നിങ്ങളുമായിട്ടിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ Dr shahla Ch, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല. വെരിക്കോസ് വെയിൻസ് എങ്ങനെയാണ് ഉണ്ടാകുന്നത് നോക്കാം. സാധാരണ നമുക്കറിയാം നമ്മുടെ വെയിൻസ്, രക്തക്കുഴലുകൾ എന്ന് പറയുന്നത് സൂപ്പർഫിഷ്യലായിട്ടുണ്ട്, നമുക്ക് മസിലിൻ്റെ അകത്ത് ഡീപ്പായിട്ടും കിടക്കുന്നുണ്ട്. ആദ്യം പുറമേ നിന്ന് സൂപ്പർഫിഷ്യലായിട്ട് കിടക്കുന്ന വെയിൻസിൽ നിന്ന് രക്തം ഡീപ്പ് വെയിൻസിലേക്ക് എത്തുന്നുണ്ട്. കുറച്ച് പെർഫൊറേറ്റേഴ്സ് എന്ന് പറയുന്ന രക്തക്കുഴലുകൾ വഴി ഉള്ളിലേക്ക് എത്തുന്നുണ്ട്. ഈ ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ ഈ ഡീപ്പ് വെയിൻസിൽ നിന്നും പിന്നെ വാൾവ് വഴിയാണ് മുകളിലോട്ട് രക്തം പമ്പ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഹൃദയത്തിലേക്കൊക്കെ രക്തം പമ്പ് ചെയ്യാൻ സഹായിക്കുന്നത് ഈ രക്തക്കുഴലുകളിലുള്ള വാൾവാണ്. അപ്പോൾ ഈ വാൾവിൽ എന്തെങ്കിലും തകരാറ് വന്നു കഴിഞ്ഞാൽ രക്തം മുകളിലോട്ട് പോവാതെ താഴെ കെട്ടിക്കിടക്കും, ഒരു പൂളിങ് വരും രക്തത്തിൻ്റെ. അതിനെയാണ് നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. ഈ പൂളിങ് കാരണം രക്തക്കുഴലുകൾ, പ്രത്യേകിച്ച് വെയിൻസൊക്കെ കുറച്ച് വലുതായി അതിൻ്റെ വികസനം വന്ന് കുറച്ച് ചുരുണ്ട് കിടക്കുന്നതിനെയാണ് നമ്മൾ പൊതുവേ കാലിലുള്ള വെരിക്കോസ് വെയിനൊക്കെ ആയിട്ട് നമ്മൾ കണ്ടുവരാറുള്ളത്. ഇതേ ഒരു വെരിക്കോസ് വെയിൻ്റെ മെക്കാനിസം നമുക്ക് നമ്മുടെ വൃഷ്ണത്തിൽ, പ്രത്യേകിച്ച് ടെസ്റ്റിസിലുള്ള രക്തക്കുഴലുകളിലും നടക്കാം. അത്തരം ഒരു കണ്ടീഷനെയാണ് നമ്മൾ വെരിക്കോസീൽ എന്ന് പറയുന്നത്. വെരിക്കോസീൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ടെസ്റ്റിസിനകത്ത് കുറേ വെയിൻസ് ഉണ്ട്, ടെസ്റ്റിക്കുലാർ വെയിൻസ് ഉണ്ട്, ക്രമാസ്റ്ററിക്സ് വെയിൻസ് ഉണ്ട്, ഒരുപാട് വെയിൻസ് കൂടി ചേർന്ന ഒരു കോംപ്ലക്സ് ആയിട്ട് കിടക്കുന്ന ഒരു സ്ട്രക്ചറാണ് നമ്മുടെ വൃഷ്ണങ്ങളെ ടെസ്റ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടെസ്റ്റിസിലുള്ള വെയിൻസുകൾക്ക് ചെറിയൊരു വാൾവിൻ്റെ മെക്കാനിസം ചെറിയ തകരാറിലാവുമ്പോൾ ചെറിയ പൂളിങ് കാരണം വരുന്നൊരു കണ്ടീഷനെയാണ് വെരിക്കോസീൽ എന്ന് പറയുന്നത്. സാധാരണ ചെറിയ വെരിക്കോസീൽ, പ്രത്യേകിച്ച് ഗ്രേഡ് 1ഉം 2 ഒക്കെ ആണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് മനസ്സിലാവില്ല, ആണുങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് മനസ്സിലാവാറില്ല. പക്ഷേ ഗ്രേഡ് 3ഉം 4 ഒക്കെ എത്തുമ്പോഴാണ് ചെറിയൊരു തടിപ്പ് വന്നിട്ട് അത് ഫീൽ ചെയ്യുന്നതൊക്കെ. അപ്പോഴാണ് പലപ്പോഴും ഇത് വെരിക്കോസീലാണെന്ന് പല ആളുകളും കണ്ടെത്താറുള്ളത്. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞിട്ടുള്ള യുവാക്കളിലാണ് ഇതൊരു സ്കാനിങ് എടുത്ത് നോക്കുമ്പോൾ വെരിക്കോസീൽ കണ്ടെത്താറുള്ളത്. അപ്പോൾ അത്തരം ഒരു കണ്ടീഷൻസ് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. പ്രത്യേകിച്ച് ജനറ്റിക് ഹിസ്റ്ററി ഉള്ള ആളുകൾ, അതായത് ഫാദറിനോ മദറിനോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനൊക്കെ വെരിക്കോസിൽ ടെൻഡൻസി ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഇൻഫെർട്ടിലിറ്റി പ്രോബ്ലംസ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ ജനറ്റിക്കായിട്ട് മറ്റുള്ളവർക്കും ഇത് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം അത്തരത്തിലുള്ള ആളുകൾ ഒന്നും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൂടുതൽ നിന്ന് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ, പ്രത്യേകിച്ച് ആണുങ്ങൾ കൂടുതൽ നിന്ന് ജോലി ചെയ്യുന്ന ആണുങ്ങളിൽ ഇത് വരാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. അപ്പം അത്തരം ആളുകൾ കൂടുതൽ ടൈം നിൽക്കാതെ ഇടയ്ക്ക് റെസ്റ്റ് കൊടുത്തുകൊണ്ടും അല്ലെങ്കിൽ ഇരുന്നുള്ള ജോലികളിലും കൂടുതലായിട്ട് ഏർപ്പെടാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൂടുതലായിട്ട് ഹീറ്റുള്ള ഏരിയാസിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഹോട്ടൽ ജോലികളൊക്കെ ചെയ്യുന്ന ആളുകളിലും ഇത്തരം വെരിക്കോസീൽ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം അത്തരം ആളുകളൊക്കെ പ്രത്യേകം ഈ ഒരു വെരിക്കോസീൽ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉറപ്പ് വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ കൂടുതലായിട്ട് തടിയുള്ള ആളുകളിൽ, വെയിറ്റ് കൂടുതലുള്ള ആളുകളിലും ഇതിന് ചാൻസ് കൂടുതലുണ്ട്. അതുപോലെ തന്നെ കൂടുതലായിട്ട് സ്പോർട്സ് ആക്ടിവിറ്റീസ്, അത്ലറ്റ്സിലൊക്കെ അവരുടെ ഭയങ്കര ഫോഴ്സിബിൾ കൺട്രാക്ഷൻസ് കാരണം, പ്രത്യേകിച്ച് ബ്ലഡ് വെസൽസിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഫോഴ്സിബിളായിട്ട് കൺട്രാക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ വാൾസിന് തകരാറ് വരാനും അതുവഴി ഇത്തരത്തിലുള്ള ബ്ലഡിൻ്റെ പൂളിങ് വന്ന് വെരിക്കോസീൽ വരാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. സാധാരണ ഇത്തരം ആളുകളിൽ സാധാരണ കണ്ടുവരുന്ന കുറച്ച് ലക്ഷണങ്ങളാണ് ചെറിയ രീതിക്ക് വേദന അനുഭവപ്പെടാറുണ്ട്. കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് താഴ്ഭാഗത്ത് കൂടുതലായിട്ട് ഒരു ചെറിയൊരു ഏക്കിങ്, ചെറിയൊരു കടച്ചിൽ പോലെ വരാറുണ്ട്. മറ്റു ചിലർക്ക് ഒരു ലക്ഷണങ്ങളും കാണാറില്ല, സ്കാനിങ് ചെയ്യുമ്പോൾ മാത്രമേ കാണാറുള്ളൂ. ചില ആളുകൾക്ക് ചെറിയ വേദനയും കടച്ചിലൊക്കെ സ്ഥിരം പറയാറുണ്ട്. അതുപോലെ തന്നെ ആ ഭാഗത്ത് കൂടുതലായിട്ട് ടെമ്പറേച്ചർ അവർക്ക് കൂടുതലായിരിക്കും. കൂടുതലായിട്ട് ടെമ്പറേച്ചർ കൂടുതലുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ആ ഭാഗത്ത് സ്പേമിൻ്റെ പ്രൊഡക്ഷൻസിൻ്റെയൊക്കെ ക്വാളിറ്റി വളരെ കുറവായിരിക്കും. സ്പേമിൻ്റെ പ്രൊഡക്ഷനും അതിൻ്റെ ക്വാളിറ്റിയൊക്കെ വളരെയധികം ബാധിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ബീജത്തിൻ്റെ അളവൊക്കെ വളരെ കുറവായിട്ട് കണ്ടുവരാറുണ്ട്. അതുവഴി ഇവർക്ക് കുട്ടികളുണ്ടാവാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇൻഫെർട്ടിലിറ്റിയിലേക്കും അത് പോവാറുണ്ട്. ഇത്തരം കുറച്ച് ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെയാണ് വെരിക്കോസിലുള്ള ആളുകളിലിട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരം ആളുകളിൽ നമുക്ക് എങ്ങനെ വെരിക്കോസിൽ നേരത്തെ കണ്ടെത്താം? സാധാരണ ഒരു USG എടുത്തു കഴിഞ്ഞാൽ, അൾട്രാസൗണ്ട്, സ്ക്രോട്ടത്തിൻ്റെ ഒരു അൾട്രാസൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെരിക്കോസിൽ ഉണ്ടോ ഇല്ലയെന്നൊക്കെ പ്രത്യേകം നമുക്ക് കണ്ടെത്താൻ കഴിയും. അതിലോരോ ഗ്രേഡിംഗ് ഉണ്ട്. ഗ്രേഡ് 1, 2, 3, 4 എന്ന് പറഞ്ഞിട്ട് 4 ഗ്രേഡായിട്ട് പറയാറുണ്ട്. ഗ്രേഡ് 1ഉം 2 ഒക്കെ ആണെങ്കിൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ഇതിനെ റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. കൃത്യമായിട്ട് ലൈഫ് സ്റ്റൈലിൽ മോഡിഫിക്കേഷൻസും ഡയറ്റിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തി കഴിഞ്ഞാലും അതുപോലെ ജോലിയിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഗ്രേഡ് 1ഉം 2ഉം റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അതിനോടൊപ്പം ചെറിയ രീതിക്ക് മെഡിസിൻസും കൂടി എടുക്കേണ്ടി വരും. പക്ഷേ ഗ്രേഡ് 3ഉം 4ഉം കുറച്ചും കൂടെ സർജിക്കൽ ഇൻ്റർവെൻഷൻസ് ആവശ്യമായിട്ട് വരാറുണ്ട്. ചിലപ്പോൾ മെഡിസിൻ കൊണ്ട് റിസൾട്ട് കിട്ടാത്ത കേസുകൾ നമുക്ക് സർജറിയും കൂടെ അഡ്വൈസ് ചെയ്യാറുണ്ട്. സാധാരണ ചില യുവാക്കളിൽ പെട്ടെന്ന് നമുക്ക് ഒരു ചെറിയ തടിപ്പ് വൃഷ്ണങ്ങളിൽ കാണാറുണ്ട്. അത് പെട്ടെന്ന് വരുന്ന വെരിക്കോസിലേക്കാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ നമ്മൾ ഈ വൃഷ്ണത്തിലുള്ള ഈ വെയിൻസ്, ഈ രക്തക്കുഴലുകൾ നമ്മൾ ഡ്രെയിൻ ചെയ്യുന്നത് നമ്മുടെ കിഡ്നിയിലുള്ള രക്തക്കുഴലുകളിലേക്കാണ്, റീനൽ വെയിൻസിലേക്കാണ്. അത് കാരണം റീനൽ നമ്മുടെ പ്രത്യേകിച്ച് കിഡ്നിയിലൊക്കെ എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കിഡ്നി ക്യാൻസറുകളിലൊക്കെ അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് വൃഷ്ണത്തിലും കാണാറുണ്ട്. പെട്ടെന്ന് ലെഫ്റ്റ് സൈഡിൽ വെരിക്കോസിൽ പെട്ടെന്ന് ചില യുവാക്കളിൽ വരാറുണ്ട്. അപ്പം അത്തരം കണ്ടീഷൻസ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം ആളുകളിൽ കിഡ്നിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നും കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ക്യാൻസർ പോലെയുള്ള കണ്ടീഷൻസിലാണ് പെട്ടെന്ന് ലെഫ്റ്റ് സൈഡിലൊക്കെ വെരിക്കോസിലിൻ്റെ തടിപ്പൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ 90% കേസുകളിലും പ്രത്യേകിച്ച് റീനൽ സെൽ ക്യാൻസറിലുള്ള കേസുകളിലാണ് ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ വെരിക്കോസിലിൻ്റെ തടിപ്പ് കൂടുതലായിട്ട് പെട്ടെന്ന് വരുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ അത്തരം ആളുകൾ പെട്ടെന്ന് തന്നെ സ്കാനിങ് എടുത്തിട്ട് അത് ക്യാൻസറുകളൊന്നും അല്ല എന്ന് തന്നെ ഉറപ്പുവരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ ഇത്തരം ആളുകളിൽ നമ്മൾ കൂടുതലായിട്ട് OP-യിൽ വരുന്ന കേസുകളിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് എക്സാമിനേഷൻ ചെയ്യുമ്പോൾ സാധാരണ അവർക്ക് ചെറിയ തടിപ്പ് ചില ആളുകളിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അത് ചിലപ്പോൾ കിടന്നു കഴിഞ്ഞാൽ അതിൻ്റെ തടിപ്പ് കാണാറില്ല, കൂടുതൽ നിൽക്കുന്ന സമയത്താണ് അതിൻ്റെ തടിപ്പ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. കാരണം ഈ ഒരു രക്തക്കുഴലുകൾക്ക് കൂടുതലായിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല, ടെസ്റ്റിസിനെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ആ ഒരു സ്ക്രോട്ടൽ സാക്ക് കുറച്ചും കൂടെ ലൂസായിട്ട് കിടക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ചെറിയൊരു തടിപ്പും കൂടെ അവർക്ക് പറയാറുണ്ട്. മാത്രമല്ല അത് കൂടുതലായിട്ട് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ ഒരു വേംസ് കൂടുതലായിട്ട് ചില വിരകളെയൊക്കെ നമ്മൾ ഒരു പാക്കറ്റിലെടുത്തിട്ട് അതിനെ കെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ തൊടുമ്പോൾ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അതുപോലെയുള്ളൊരു ഫീലിംഗ് ആണ് ഇവരുടെ സ്ക്രോട്ടൽ സാക്ക് നമ്മൾ എക്സാമിൻ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് കിട്ടാറുള്ളത്. ഇത്തരം ആളുകളിൽ സ്കാനിങ് എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഏത് ഗ്രേഡിലാണ് വെരിക്കോസിലുള്ളത് നമുക്ക് കൃത്യമായിട്ട് കണ്ടെത്താനും കൂടെ കഴിയാറുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരം കേസുകളിൽ യഥാർത്ഥ കാരണം, ഈ ഒരു വെരിക്കോസിൽ വരാനുള്ള യഥാർത്ഥ കാരണം കണ്ടെത്തി അതിനനുസരിച്ചൊരു ട്രീറ്റ്മെൻറ്റ് ഇവർ എടുക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്കിതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ജോലി കൂടുതലായിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ടൈം കുറച്ചിട്ട് കൂടുതൽ ഇരിക്കാനും റെസ്റ്റ് കൊടുക്കാനൊക്കെ ശ്രദ്ധിക്കുക.
കൂടുതലായിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇത്തരം ആളുകളിൽ അതിനൊരു ടെമ്പറേച്ചർ, ടെസ്റ്റിസിലുള്ള ടെമ്പറേച്ചർ അല്ലെങ്കിൽ സ്ക്രോട്ടത്തിലുള്ള ടെമ്പറേച്ചറൊക്കെ വളരെ കൂടുതലായിരിക്കും. ആ ടെമ്പറേച്ചർ കുറക്കാൻ വേണ്ടിയിട്ട് വെള്ളം ധാരാളം കുടിക്കുക. അതുപോലെ തന്നെ നമുക്കൊരു സിറ്റ്സ് ബാത്ത് എന്നുള്ള പരിപാടി നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒരിളം തണുത്ത വെള്ളത്തിൽ, പ്രത്യേകിച്ച് ഒരു വട്ടപാത്രത്തിൽ തണുത്ത വെള്ളം എടുത്തിട്ട് അതിലിരിക്കുന്നതും ഇത്തരത്തിലുള്ള ടെമ്പറേച്ചർ കുറക്കാനും വെരിക്കോസിൻ്റെ ഇൻറ്റൻസിറ്റി കുറക്കാനും അത് സഹായിക്കുന്നുണ്ട്. ഇൻഫെർട്ടിലിറ്റി പോലെയുള്ള കുട്ടികളില്ലാത്ത കണ്ടീഷനിലൊക്കെ ആണെങ്കിൽ പ്രത്യേകം ഇവർ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റും കൂടെ എടുക്കേണ്ടതാണ്. നമ്മൾ ഇത്തരം കേസുകളിൽ ചെയ്യുന്നത് കൃത്യമായിട്ട് അതിൻ്റെ കാരണം കണ്ടെത്തി അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളാണ് നമ്മൾ ചെയ്തു വരുന്നത്. രോഗനിർണയം കറക്റ്റായിട്ട് കണ്ടെത്താനുള്ള സ്കാനിങ്ങുകളും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായം കൂടെ അതിൽ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം രോഗികൾക്ക് ഒരു കൃത്യമായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്കിതിൽ റിസൾട്ട് ചെയ്തു കൊടുക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് വെരിക്കോസ് വെയിനും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ലക്ഷണങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ പ്രത്യേകം എത്തിക്കാനും കൂടെ ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിക്കാം, അല്ലെങ്കിൽ WhatsApp ചെയ്യാം. സ്നേഹത്തോടെ Dr shahla Ch, Dr Basils homeo hospital, Pandikkad.